ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനാണ് എടുക്കുന്നത്. അപ്പം അതിന്റെ തെറ്റൊക്കെ ഉണ്ടാവും, അപ്പം നിങ്ങൾ ക്ഷമിക്കുക. അപ്പം നമ്മളമ്മച്ചി നല്ല പനിച്ച് പൊപ്പും പൊച്ച് കിടക്കുകയാണ്. ഉപ്പച്ചി ഇപ്പോൾ വന്നിട്ടുള്ളൂ ഡ്യൂട്ടി കഴിഞ്ഞിട്ട്. നമ്മളമ്മച്ചി ഇതാ പനിച്ച് ഇവിടെ കിടക്കുകയാണ്. അപ്പം നമ്മളെ അമ്മച്ചീന്റെ പനി മാറാൻ എല്ലാവരും തോർക്കണം കേട്ടോ. പിന്നെ അത് അമ്മച്ചി കിടന്നപ്പം റിച്ചുട്ടൻ കണ്ട ഗായ്സ്, ഇവിടെ ഫുൾ അലങ്കോലാക്കി ഇട്ടിട്ടുണ്ട്. ഓ ഉണ്ട് റബ്ബേ, എന്താ ചെയ്യാ. അമ്മച്ചി കിടന്നാൽ അപ്പോന് തുടങ്ങിയതാട്ടോ ഇവിടെ ഫുള്ള് കളിക്കാൻ. എന്നിട്ട് ഇതാ കണ്ടില്ല ഇവിടൊക്കെ കാട്ടി വെച്ചിക്കണത്. ആ നമ്മളപ്പച്ചി ഇതാ നമുക്ക് വേണ്ടി ജ്യൂസൊക്കെ അടിച്ചിട്ടുണ്ടല്ലേ? യെസ്, ജ്യൂസ് അടിച്ചിട്ടുണ്ട്. അപ്പൊ ഉമ്മച്ചി അവിടെ നല്ല ഉറക്കത്തിലാണ്. അപ്പൊ നമുക്ക് ഉമ്മച്ചിനെ വിളിച്ച് കഴിക്കാട്ടോ. അപ്പൊ ജ്യൂസൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ജ്യൂസ് അടിച്ചത് നോക്കാം. നമ്മളെ ജ്യൂസ് അടിച്ചിട്ടുണ്ട്. ഇതിലിപ്പോ നമ്മളെ പഴം ഇട്ടിട്ടുണ്ട്, പിന്നെ ഓറിയോ ഇട്ടിട്ടുണ്ട്, പാലിട്ടിട്ടുണ്ട്, പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അങ്ങനെ ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാ കേട്ടോ. അപ്പൊ ഫുഡ് കഴിക്കണ വീഡിയോ. ഫ്രണ്ട്സ്, നമ്മളെ റിച്ചുട്ടതാ കുപ്പായൊന്നും ഇടാതെ നടക്കല്, ട്രൗസർ മാത്രമേ ഇടലുള്ളൂ. അപ്പൊ ഇതാ വീഡിയോ എടുക്കണ കണ്ടപ്പോ ഇതാ അപ്പച്ചിന്റെ കുപ്പായം പോയി എടുത്തിട്ടുണ്ട്. റിച്ചുട്ടാ ഇങ്ങോട്ടൊക്കെയാ അപ്പച്ചിന്റെ കുപ്പായം എടുത്തിട്ടുണ്ട് ഗൈസ്. ഫ്രണ്ട്സ്, നമ്മളെ ഫുഡ് എന്ന് വെച്ചാല് സാൻഡ്വിച്ച് ഉണ്ട്, പിന്നെ മുട്ട പൊറാട്ട ഉണ്ട്, പിന്നെ ഒരു പൊറാട്ട അച്ചേക്കുണ്ട് കേട്ടോ. അപ്പൊ അതാണ് നമ്മളെ ഫുഡ്. പിന്നെ അതിന്റെ കൂടെ നല്ല അടിപൊളി ജ്യൂസ് ഉണ്ട്. അപ്പൊ നമുക്കിത് കഴിച്ചാലോ? അപ്പം ഗായ്സ്, നമ്മളെ റിച്ചുട്ട അവിടെ ഫുഡ് അടിക്കുന്നുണ്ട്. അവന്റെ കസാരയിലൊക്കെ ഇരുന്നിട്ട് അവനിതാ അവന്റെ ജ്യൂസും പൊറാട്ടയും ഒക്കെ തിന്നുന്നുണ്ട്. അപ്പൊ ഓൻ തിന്നോട്ടെ, അമ്മക്ക് തിന്നാം. ഞാനിതാ മുട്ട പൊറാട്ട, ഇപ്പച്ചി സാൻഡ്വിച്ചും കേട്ടോ, നഗറ്റ്സിന്റെ സാൻഡ്വിച്ച്.
നഗറ്റ്സ്.
അപ്പൊ മുട്ട പൊറോട്ട ടേസ്റ്റ് നോക്ക്. കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. ഇപ്പച്ചി അതെങ്ങനെയുണ്ട്?
സൂപ്പറാ.
അപ്പൊ നമ്മളിതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. ഗായ്സ്, ഉമ്മച്ചി ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന്. അപ്പൊ ഉമ്മച്ചിക്ക് നല്ല പനിയും ചുമയൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയുള്ള നമ്മളെ വീഡിയോ. ഗായ്സ്, ഈ കൊച്ചു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യാതെയാണ് എടുക്കുന്നത്. അതുകൊണ്ട് കുറെ തെറ്റും കുത്തൊക്കെ ഉണ്ടാവും. അപ്പൊ ഉമ്മച്ചിക്ക് വയ്യാത്തോണ്ട് ഞാനാട്ടോ എടുക്കണത്. ഉമ്മച്ചിക്ക് തീരെ വയ്യാത്തോണ്ട് ഞാനാ എടുക്കണത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെല്ലാവരും ഫോളോ ചെയ്യുക. നമ്മളെ വീഡിയോ എല്ലാവരും മിനിമം കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോഴേ നമുക്ക് ഇനിയും വീഡിയോസ് ഇടാൻ സാധിക്കുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും എന്തായാലും സബ്സ്ക്രൈബ് നമ്മളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുക. അപ്പോൾ അസ്സലാമു അലൈക്കും.